വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സി സി മുകുന്ദൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അകത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു പുതിയ സിവിൽ സ്റ്റേഷൻ വേണം എന്ന് പറയുകയുണ്ടായി. അതിനാവശ്യമായ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കും ഒരു പ്രഖ്യാപനമുണ്ടായി. ആ പ്രഖ്യാപനത്തിന് പുറമെ ഒരു നിർദ്ദേശം കൂടി, ഇപ്പൊ നിലവിലുള്ള എം എൽ എ എന്ന നിലയിൽ സഖാവ് കെ സി വാസേട്ടന്റെ പേര് അത് ഇടണം, ഇവിടെ ഇട്ട് അതുകൊണ്ട് എല്ലാ സ്ഥാപനത്തിനും ഇടണം എന്നൊരു അഭിപ്രായം കൂടി എന്റെ മനസ്സിലുണ്ട്. വരാൻ പോകുന്ന ഭരണസമിതി ഇതൊരു തീരുമാനമായി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ആദ്യമായി നമ്മുടെ പഞ്ചായത്തിൽ ഒരു കാലത്ത് ഭരിച്ച ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു നിർദ്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെയുള്ളത്, നമ്മുടെ നാടിനെ മുഴുവൻ നമ്മുടെ വലപ്പാട് ഗ്രാമപഞ്ചായത്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് കടൽ മേഖല. കടൽ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ മുമ്പ് ഈ ജയിച്ചതിന് ശേഷമൊക്കെ ആ പ്രദേശത്തൊക്കെ കറങ്ങാറുണ്ട്. പലരും എന്നെ
പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക് സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളായ മഞ്ജുള അരുണൻ, മല്ലികാദേവൻ, K A Tapati, Sudheer Pattali, Jyothi Raveendran, E P Ajayaghosh, B K Manilal, K K Prakarshan, Siji Suresh, Anitha Karthikeyan, M A Shiyab, Anitha Thrideep Kumar, Mani Unnikrishnan, V R Jith എന്നിവർ പ്രസംഗിച്ചു.